ഹലോ മച്ചമാരെ, welcome back to Mallu Explainer. മച്ചമാരെ, ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന ഈ കഥയുണ്ടല്ലോ, എക്സ്ട്രീംലി ഹൊറിബിൾ ആയിട്ടുള്ളൊരു കഥയാണ്. ഒരുപാട് ഹൊറർ സീനുകൾ കൊണ്ട് നിങ്ങളെ ഞെട്ടിക്കുന്നതല്ല ഈ സിനിമ. ഇതിൽ ചില മനുഷ്യർക്ക് വരുന്ന അവസ്ഥകളുണ്ട്. ആ അവസ്ഥകളാണ് നമ്മളെ വല്ലാതെ പേടിപ്പെടുത്തുന്നത്. മനുഷ്യന്റെ കഴുത്തറുത്തിട്ടാൽ വരെ ചെയ്യാൻ മടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് യാതൊരു പ്രയാസവും ഇല്ലാതെ മനുഷ്യരിവിടെ ചെയ്യാണ്. എന്തുകൊണ്ട് അവരത് ചെയ്യുന്നു? സ്വന്തം കുഞ്ഞിനെ പോലും ഇല്ല. അത് ഞാൻ കഥയിലൂടെ തന്നെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കഥയുടെ അവസാനം ഒരു അടിപൊളി ട്വിസ്റ്റും ഉണ്ട്. ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, ഇതുപോലൊരു പ്രേതകഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ നേരെ പോവുകയല്ലേ കഥയുടെ ഈ മായ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ പെഡ്രോ, ജിമ്മി എന്നീ രണ്ട് സഹോദരങ്ങളുടെ വീട്ടിൽ കാണിക്കുകയാണ്. അർദ്ധരാത്രിയാണ്. ഈ രാത്രിയിൽ അവരെന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. നോക്കിയപ്പോ അതൊരു വെടിയൊച്ചയായിരുന്നു. ഇപ്പൊ ചേട്ടനായിട്ടുള്ള പെഡ്രോ അനിയന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഈ രാത്രിയിൽ ആരാടാ വേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്? ഇപ്പൊ അനിയൻ പറയണ, ചേട്ടാ അത് വേട്ടയ്ക്ക് ഇറങ്ങിയതല്ല, ഉറപ്പാണ്, കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൽ വെച്ച് ആരോ ഫയർ ചെയ്തുള്ള ഒരു ശബ്ദമാണത്. അപകടം മനസ്സിലാക്കിയ പെട്രോ അനിയനെ വിളിക്കുകയാണ്, നീ വാ, കാട്ടിലേക്ക് നമുക്ക് പോയി നോക്കാം, എന്താണെന്ന് അറിയണല്ലോ. എന്നാൽ ചേട്ടന്റെ കൂടെ പുറത്തേക്ക് വന്ന ജിമ്മി പറയാണ്, ചേട്ടാ ഇപ്പൊ വേണ്ട, ഈ രാത്രി വേണ്ട, കുറച്ച് അപകടമാണ്, നമുക്ക് രാവിലെ പോയി നോക്കാം, ഒന്നടങ്ങ്, കുറച്ചു നേരെയല്ലേ. അങ്ങനെ ചേട്ടനെ പിടിച്ചു വെക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ രണ്ടുപേരും ഒരു ജീപ്പ് എടുത്ത് ഈ വെടിയൊച്ച കേട്ട ഭാഗത്തേക്ക് പോവാണ്. വാഹനം നിർത്തി കുറച്ചു നേരം മുന്നോട്ടേക്ക് അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആദ്യം തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച ഇവർ കാണുന്നുണ്ട്. അറുത്ത് മാറ്റപ്പെട്ട ഒരു മനുഷ്യന്റെ കൈ, അതിന്റെ ആ ഒരു ചോര, ബാക്കിയുള്ള കാര്യങ്ങൾ. ഇത് പിന്തുടർന്ന് പോയ സമയത്ത് അതിഭീകരമായിട്ടുള്ള മറ്റൊരു കാഴ്ച കൂടെ കാണുകയാണ്. ഒരു മനുഷ്യന്റെ ശരീരം പകുതിയായി വെട്ടിമുറിച്ച് ഇതിന്റെ ബാക്കി പകുതി എവിടെയാണെന്ന് കാണാൻ പോലുമില്ല. പക്ഷെ ഈ രീതിയിൽ ഈ മനുഷ്യനോട് ഇങ്ങനെ ചെയ്തത് അതൊരു മൃഗമല്ല, ഒരിക്കലും ഒരു മൃഗം ഇങ്ങനെ ചെയ്യില്ല. ഇതാരോ കരുതിക്കൂട്ടി ആയുധം ഉപയോഗിച്ച് ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ മനുഷ്യന്റെ ബാഗ്, ചില വസ്തുക്കൾ, ഇതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പെട്രോയും ജിമ്മും കൂടെ ഇത് നോക്കുന്ന സമയത്ത് ഒരു ഫാദറിന്റേതാണ് ഇതുപോലെയുള്ള വസ്തുക്കൾ, അല്ലെങ്കിൽ ഒരു പള്ളിയിലച്ഛനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാറ്, ഇയാളൊരു ഫാദർ തന്നെ ആയിരിക്കോ? ഈ സമയത്താണ് അവിടെ വെച്ച് ഇവർക്കൊരു പുസ്തകം ലഭിക്കുന്നത്. ആ പുസ്തകം വെറുതെ ഇവരിങ്ങനെ മറിച്ച് നോക്കിയ സമയത്ത് അതിന്റെ ഉള്ളിൽ ഒരു ID card, ചില പ്രൂഫ്, രേഖ, ഇതെല്ലാം ഉണ്ടായിരുന്നു. അതിൽ മരിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡിയുടെ ഐഡിയ ആണുള്ളത്. ഈ മരിയെ ഇവർക്കറിയാം, കാരണം ഇവരുടെ വീടിന്റെ കുറച്ചപ്പുറത്തായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ മരിയ. അപ്പൊ ഈ മരിയ എന്ന് പറഞ്ഞ സ്ത്രീയുടെ ആരെങ്കിലും ആയിരിക്കോ ഈ ഒരു ഫാദർ? അപ്പൊ ആ ഒരു സംശയം വെച്ച് ഇവർ നേരെ മരിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് പാവപ്പെട്ട ലേഡിയാണ്. അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, മരിയ, ഇന്നലെ രാത്രി നിങ്ങൾ ഒരു വെടിയൊച്ച കേട്ടിട്ടുണ്ടായിരുന്നു? ഈ സമയത്ത് മരിയ പറയണ, ഇല്ല, ഞാൻ അങ്ങനെ ഒരു ശബ്ദം കേട്ടിട്ടില്ല. ശരി മരിയ, നിങ്ങൾ ആരെങ്കിലും ഇവിടെ കാത്തിരിക്കുകയാണോ? നിങ്ങളെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഇതേ സമയത്ത് തന്നെ മരിയ പറയണ, അതെ, ഞാനൊരു ഫാദറിനെ കാത്തിരിക്കുകയാണ്. ഇത് കേട്ട സമയത്ത് ഇവർ രണ്ടുപേരും ആകെ ഞെട്ടിപ്പോയി. എന്ത്, നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഒരു ഫാദറിനെയോ? അതെ, എന്റെ മകനെ കൊല്ലാനായിട്ട് ഞാനൊരു ഫാദറിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഇവർ വീണ്ടും ഞെട്ടുകയാണ്. എന്താണ് മരിയ നിങ്ങൾ ഈ പറയുന്നത്? സ്വന്തം മകനെ കൊല്ലാനായിട്ട് ഒരു ഫാദറിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചിരുന്നോ? നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? ഇതേ സമയത്തിന് മരിയ പറയാണ്, എനിക്ക് ഭ്രാന്താണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം വാന്ന് പറഞ്ഞിട്ട് ഇവരെ രണ്ടുപേരെയും വീടിന്റെ ഉള്ളിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കണം. അവരുടെ ആ ഒരു മകന്റെ രൂപം ഭയങ്കരമായിട്ട് വികൃതമായിട്ട് തടിച്ച് ചീർത്ത് കട്ടിൽ നിന്ന് ഒന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ അവനങ്ങനെ കിടക്കുകയാണ് അവിടെ. ആ ഒരു രൂപം കണ്ട് ഇവര് തന്നെ എന്തോ ഒരു വല്ലാത്തൊരു അറപ്പോ ഒരു പേടിയോ ഇതൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. ഇപ്പോ പെട്രോ ഇത് എന്താന്ന് ചോദിക്കുമ്പോൾ ഈ സ്ത്രീ പറയാണ്, ഞാൻ തുടക്കത്തിൽ വിചാരിച്ചത് ഇതൊരു അസുഖമാണെന്നാണ്. പല ആശുപത്രിയിലും കൊണ്ടുപോയി ചികിത്സിക്കാൻ നോക്കി, ഒരു കാര്യം ഉണ്ടായില്ല. പിന്നെയാ മനസ്സിലായത് ഇതൊരു ചെകുത്താൻ ഇവന്റെ ഉള്ളിലേക്ക് കയറിയതാണെന്ന്. അതുകൊണ്ട് തന്നെ ഒരു വർഷമായി ഇവൻ ഈ വേദന സഹിക്കുന്നു. അതുകൊണ്ട് ഇവനങ്ങ് കൊന്നുകളയാൻ, ഇല്ലാതാക്കാനാണ് ഞാൻ ആ ഫാദറിനെ വിളിപ്പിച്ചത്. ഇത് രണ്ടും കേട്ട് കഴിഞ്ഞപ്പോ പെട്രോ പറയാണ്, നിങ്ങൾക്ക് ഭ്രാന്താണ് സ്ത്രീയെ, ഇതെന്തോ ഒരു അസുഖമാണ്, ഇത് വെച്ചോണ്ടിങ്ങനെ നിന്നിട്ട് കാര്യമില്ല, പോലീസിനെ നിങ്ങൾ വിവരം അറിയിച്ചോ? ഈ സ്ത്രീ പറയാണ്, വിവരം അറിയിച്ചു മോനെ, അവരൊന്നും ഇങ്ങോട്ട് വന്നു നോക്കുന്നവരെ ഇല്ല, എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്, നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞങ്ങൾ ആദ്യം പോലീസിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് പെഡ്രോയും ജിമ്മിയും കൂടെ നേരെ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഇതിനെക്കുറിച്ച് പറയാണ്, ഇതുപോലൊരു സ്ത്രീ വന്നിട്ട് കംപ്ലൈന്റ് ചെയ്തിരുന്നല്ലോ, നിങ്ങൾ എന്താ അവിടെ പോയി ഒന്നും നോക്കാത്തത്? ഇപ്പൊ പോലീസുകാർ പൊട്ടം കളിക്കുകയാണ്, എന്ത് കംപ്ലൈന്റ്, അങ്ങനെ ആരും വന്നിട്ടില്ലല്ലോ. ഇപ്പൊ ഭയങ്കരമായിട്ട് നമ്മുടെ പെട്രോ ചൂടായ സമയത്ത് അവിടുത്തെ സീനിയർ ഓഫീസർ വന്നിട്ട് പറയണ, അതേടാ ഞങ്ങൾക്ക് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാം, നീ എന്താ കരുതിയത്, ആ ഒരു ബോഡി എടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആര് സമാധാനം പറയും, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, വേണമെങ്കിൽ വേറെ ആരെങ്കിലും പോയി പറഞ്ഞു. അതായത് ഇവർക്കറിയാം ഇതൊരു വള്ളി പിടിച്ച കേസാണെന്ന്, ഒരു രക്ഷയില്ല, പോലീസുകാർ വരുന്ന ഒരു രക്ഷയില്ല, അവർ ആ ഒരു കേസ് ഏറ്റെടുക്കൂല. അതുകൊണ്ട് തന്നെ പെഡ്രോയും ജിമ്മിയും കൂടെ ആ ഗ്രാമത്തിലെ പ്രധാനിയായിട്ടുള്ള ഒരാളുണ്ട്, റോയ്സ്, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. റോയ്സ്, ഞങ്ങൾ പറയുന്ന കാര്യം ഒന്ന് കേൾക്കണം, ഇതുപോലെ ഞങ്ങളുടെ വീടിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് മരിയാന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുണ്ട്, ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ റോയ്സ് പറയാണ്, നിങ്ങൾ എന്താ കരുതിയ ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലാന്നോ? നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്, പക്ഷേ നിങ്ങൾ അറിയാത്ത വേറൊരു കാര്യമുണ്ട്. ഈ നാട്ടിൽ ഇടക്കിടക്ക് ആടുമാടുകൾക്കൊക്കെ ഒരു പ്രത്യേകതരം വിളറി വന്ന് വേറെ ഭ്രാന്ത് വന്ന് ഇവറ്റകളൊക്കെ ചാവുന്നുണ്ട്. അതുപോലെ തന്നെ ദുർമരണങ്ങൾ, ഇതിനെല്ലാത്തിനും കാരണം ആ ചെറുക്കനാണ്. എന്നിട്ടിപ്പോ അവനെ സഹായിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ടേക്ക് വരണമല്ലേ, നിങ്ങൾ രണ്ടുപേരും മര്യാദക്ക് മിണ്ടാതെ പോയിക്കോ, പിന്നെ ആ സ്ത്രീയോട് ഒരു കാര്യം പറഞ്ഞേക്ക്, അതിന്റെ ആ ഒരു കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് ഇവിടുന്ന് പോകാനായിട്ട്. ഇപ്പൊ പെഡ്രോയും ജിമ്മിയും വിചാരിക്കുകയാണ്, ഇതെന്താണിത്, ആരുടെ ഭാഗത്തുനിന്നും ഒരു സഹായം കിട്ടുന്നില്ലല്ലോ. ഇവര് വേഗം വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ രാത്രിയായ സമയത്ത് ഈ റൂയിസ് ഉണ്ടല്ലോ, ഇയാൾക്ക് അങ്ങനെ വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല, എങ്ങനെയെങ്കിലും ആ സാധനത്തിനെ കൊല്ലണം കൊല്ലണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ നട്ടപ്പാതിരൊക്കെ ഒരു തോക്കെടുത്ത് വന്നുകൊണ്ട് ഈ കുഞ്ഞിന്റെ, അതായത് ഇതൊരു കുഞ്ഞാന്നൊന്നും പറയാൻ പറ്റില്ല, ഈ ചെറുക്കനെ തലയിലേക്ക് എയിം ചെയ്തിട്ട് അങ്ങനെ വെക്കുകയാണ്, ഇതിനെ ഞാൻ ഇപ്പൊ കൊല്ലുന്നു പറഞ്ഞിട്ട്. ഇതേ സമയത്ത് തന്നെ മരിയാന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ വന്നിട്ട് പറയാണ്, നിങ്ങളത് ചെയ്യരുത് റോയിസ്, അത് ചെയ്ത ആ സാത്താൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറും എന്ന് ഇയാൾക്കിട്ട് വെടിവെക്കാതിരിക്കാൻ തോന്നൂല. അതായത് ഭയങ്കരമായിട്ടുള്ള ശല്യമാണ് ഇവന്റെ ആ ഒരു എന്താ പറയുക, ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഈ ഒരു നാട്ടിൽ മാനസികമായിട്ട് തന്നെ ഈ റോയിസിനെ അത് ബാധിച്ചിട്ടുണ്ട്. എന്തായാലും റോയിസ് ആ ഒരു കിണ്ണ് മാറ്റുകയാണ്. എന്തൊക്കെയോ ഒരു മാനസികാവസ്ഥയിൽ ഇയാൾ പിന്നീട് നേരെ പോയിട്ട് ഇയാളുടെ കാറിലിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇങ്ങോട്ടേക്ക് പെട്രോയും ജിമ്മിയും വന്നിട്ടുണ്ട്. ഇവർക്ക് കാര്യം മനസ്സിലായി, എന്താണോ മനുഷ്യ നിങ്ങളോട് സഹായിക്കാൻ വേണ്ടി വന്ന് ചോദിച്ച സമയത്ത് നിങ്ങൾ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുകയാണോ, ഇതെന്തൊരു കഷ്ടാണിത്. ഇതേ സമയത്ത് റോയിസ് പറയണേ, എനിക്ക് അതൊന്നും കേൾക്കണ്ട, ഇതൊക്കെ എന്റെ ഭൂമിയാണ്, എന്റെ ലാൻഡാണ്, ഈ ലാൻഡിൽ ഇതുപോലൊരു പ്രശ്നത്തെ കണ്ടുകൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്കിതിനെ എങ്ങോട്ടെങ്കിലും എടുത്തുകൊണ്ടേ കളയാം, അതിന് എന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇതേ സമയത്തിന് പെഡ്രോയും ജിമ്മിയും വിചാരിക്കുകയാണ്, എന്നാ പിന്നെ അങ്ങനെ നിൽക്കാം, ഇതിനെ കൊല്ലണ്ടല്ലോ. അങ്ങനെ ആ ഒരു ചെറുക്കന്റെ ബോഡി എടുക്കാനായിട്ട് ഇവർ പോകുന്ന സമയത്ത് മരിയ തടുക്കാണ്, അതിനെ തൊടണ്ട, തൊട്ടാൽ നിങ്ങളുടെ ശരീരത്തിൽ ചിലപ്പോൾ ആ സാത്താൻ കയറിയെന്ന് വരും എന്നിതൊന്നും കേൾക്കാതെ ഇവർ ആ ഒരു പതിയെ പതിയെ അവിടെ നിന്ന് എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവർക്ക് അതിന്റെ ആ ഒരു കനം കൊണ്ട് ഇതിനെ ഉയർത്താൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അസഹനീയമായിട്ടുള്ള വല്ലാത്തൊരു ദുർഗന്ധവും. എന്തായാലും മൂന്ന് പേരും കൂടെ ഒരു വിധത്തില് അവനെ ആ ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ അവന്റെ ആ ഒരു ഭാരം കാരണം ബെഡ്ഷീറ്റ് വരെ കീറി പോകുന്നുണ്ട് ഇപ്പോൾ. എന്നാലും പിന്നീട് എങ്ങനെയൊക്കെയോ ചുരുട്ടിയെടുത്തിട്ട് നേരെ ആ ഒരു ജീപ്പിന്റെ പിറകിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇവരുടെ ആ ഒരു ജീപ്പുമായിട്ട് ഇവരങ്ങനെ പോകുന്നുണ്ട്. കുറച്ചൊന്നുമല്ല, ഒരുപാട് ദൂരത്തേക്ക് പോവുകയാണ്. എന്തായാലും നമ്മൾ കുറെ ദൂരം വന്നില്ലേ, ഇവിടെ എവിടെയെങ്കിലും കളഞ്ഞാൽ പോരെന്ന് ഈ പെഡ്രോ ചോദിക്കുമ്പോൾ റോയ്സ് അതിനൊന്നും സമ്മതിക്കുന്നില്ല. എന്തായാലും ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇവരുടെ മുന്നിലേക്ക് ഒരു കുട്ടി വന്ന് ചാടുകയാണ്. അവന്റെ മേത്ത് തട്ടാതിരിക്കാനായിട്ട് വണ്ടി പെട്ടെന്നൊന്ന് എന്താ പറയാ വെട്ടിച്ചെടുക്കുന്നുണ്ട്. ഹൗ, രക്ഷപ്പെട്ടു. ആ കുട്ടിയുടെ മേത്ത് വണ്ടി തട്ടിയില്ലല്ലോ, ഇവരൊന്ന് പേടിച്ചു പോയി. എന്നിട്ടും അവിടുന്ന് പിന്നെയും കുറെ ദൂരം ചെന്നിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ആ എന്നാ ഇവിടെ കളയാന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുകയാണ്. എന്നാൽ വണ്ടിയുടെ പിന്നിൽ ആ ഒരു ബോഡി ഉണ്ടായിരുന്നില്ല. ഇവരാകെ ഞെട്ടിപ്പോയി. പിന്നെ വിചാരിക്കുകയാണ് വരുന്ന വഴിക്ക് എവിടെയെങ്കിലൊക്കെ വീണ് പോയിട്ടുണ്ടാവും, ശല്യം, അങ്ങനെ പോവാണെങ്കിൽ അങ്ങനെ പോയി തീരട്ടെ, വലിയ കാര്യമൊന്നും ആക്കിയെടുക്കാതെ ഇവർ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. എന്നാൽ വീട്ടിലെത്തിയതിനു ശേഷം ഈ റൂയിസ് ഉണ്ടല്ലോ, ഇയാൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ളത് പോലെ. അതുപോലെ തന്നെ ഭാര്യ, അവള് ഗർഭിണിയാണ്. അവളിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയതെന്ന്. ഇതേ സമയത്ത് തന്നെ പുറത്ത് ഇവരുടെ ഫാം ഉണ്ട്, അവിടെ കുറെ ആടുകളുണ്ട്. ഈ ആടുകളൊക്കെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ അലറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാര്യം എന്നറിയാതെ ഇവരങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഒരാടിന് മാത്രമായിട്ടൊരു വ്യത്യാസം. വേഗം ഗണ്ണെടുത്തുകൊണ്ട് ഈ റോയ്സ് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. കൂടെ തന്നെ ഭാര്യയുണ്ട്. നിങ്ങൾ എന്തേ കാണിക്കാൻ പോകുന്നത്, ഒന്ന് നിർത്തുവാ പോവാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇയാളത് കേൾക്കുന്നില്ല. നേരെ അവിടെ എത്തിയിട്ട് മുകളിലേക്ക് വെടിവെക്കാണ്. എല്ലാ ആടുകളും പേടിച്ച് മറ്റൊരു ഭാഗത്തേക്ക് ഓടുമ്പോൾ ഒരാട് മാത്രം നടുവിൽ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പോകില്ലടാ എന്ന ആ ഒരു ഭാവത്തില്. ഇപ്പൊ റോയ്സ് അതിന് നേരെ ഈ ഒരു ഗണ്ണ് ചൂണ്ടി നിൽക്കുന്ന സമയത്ത് ഭാര്യ പറയാണ്, നിങ്ങൾ എന്തേ കാണിക്കുന്നു, ഒന്ന് ഒഴിവാക്കിയിട്ട് വാ, എനിക്ക് പേടിയാവുന്നു എന്ന. ഇതേ സമയത്തുണ്ടല്ലോ റോയ്സ് ഗണ്ണ് മാറ്റുന്നില്ല. ഇപ്പൊ ആ ആടാണെങ്കിൽ പതിയെ പതിയെ മുന്നോട്ടേക്ക് വന്നിട്ട് ഈ ഗണ്ണിന്റെ തുമ്പിൽ അത് തല വെച്ച് കൊടുത്തിട്ട് നീ വെക്കുന്നുണ്ടെങ്കിൽ വെക്കടാ എന്ന ഭാവത്തിൽ അതിങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ റൂയിസിന്റെ ഭാര്യ ഒരു കോടാലി എടുത്ത് ഇയാളെ വെട്ടി കൊന്നുകളയാണ്. ഇതിനുശേഷം ഭാര്യ സ്വയം അത് തലയിലേക്ക് വെട്ടി അവരും മരിച്ചു പോവാണ്. അതായത് ആ പ്രത്യേക സാത്താൻ അതിന്റെ ആ ഒരു കളി തുടങ്ങിയിരിക്കുകയാണ്. ഓരോ മനുഷ്യരുടെ ഉള്ളിലേക്കും അത് പതിയെ പതിയെ അങ്ങനെ കയറി തുടങ്ങുകയാണ്. എന്തായാലും ഈ വിഷയമൊന്നും പെഡ്രോയും ജിമ്മി അറിഞ്ഞിട്ടില്ല. പെഡ്രോയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആശയക്കുഴപ്പമാണ്. അവന്റെ ആ ഒരു ബോഡി അതിനെന്ത് സംഭവിച്ചിട്ടുണ്ടാവും ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ വന്ന് കതക് തട്ടുകയാണ്. നോക്കുമ്പോൾ ഒരു ചെറുക്കനാണ്. ആരാന്ന് ചോദിച്ച സമയത്ത് ഇന്ന് അവർ കൊണ്ടുപോയില്ല ഒരു ബോഡി, അത് ഇവന്റെ ചേട്ടന്റെ ബോഡിയാണ്. അതായത് മരിയ എന്ന് പറഞ്ഞ സ്ത്രീയുടെ മകനാണ്, ഇളയ മകനാണിത്. പിന്നെ ഈ വന്ന ചെറുക്കനാണെങ്കിൽ ഭയങ്കര പേടിയിലാണ്, ഭയത്തിലാണ്. എന്താ കാര്യം ചോദിച്ചപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലേ ഇപ്പോ നമ്മുടെ റോയിസ് അദ്ദേഹത്തിന്റെ തലയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കോടാലി വെച്ച് വെട്ടി കൊന്നു കളഞ്ഞു. അതിനുശേഷം അവർ സ്വയം അത് തലയിലേക്ക് വെട്ടി. പിന്നെ എന്റെ വീട്ടിൽ അമ്മയെ കാണുന്നില്ല, അമ്മ എവിടെയാ പോയതെന്ന് പോലും എനിക്കറിയില്ല, എനിക്കാകെ പേടിയാവുന്നു. എന്തായാലും ഇതെല്ലാം കേട്ടപ്പോൾ പെഡ്രോ ഒന്ന് തരിച്ചു പോകുന്നുണ്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ആ ഷെഡിൽ പോയിട്ട് താമസിച്ചോ എന്ന് പറയാണ്. എന്നാൽ ആ പയ്യൻ പോയി കഴിഞ്ഞതിന് ശേഷം പെഡ്രോയുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പേടി, ഇതുപോലെ അവന്റെ കുടുംബത്തിന് എന്തെങ്കിലും ആയി പോകുമെന്ന് കരുതിയിട്ട്. അവന്റെ കുടുംബം എന്ന് പറയുമ്പോൾ അവന് ഒരു അനിയൻ മാത്രമല്ല, ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അതിൽ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഒന്നും നോക്കിയില്ല, പിറ്റേ ദിവസം രാവിലെ തന്നെ അനിയനെയും കൂട്ടി നേരെ അവന്റെ ഭാര്യയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കഥമുട്ടി. അപ്പൊ വാതിൽ തുറക്കുന്നത് മറ്റൊരാളാണ്, അതായത് ഭാര്യയുടെ സെക്കൻഡ് ഹസ്ബൻഡ്. എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്രോ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് ഇങ്ങോട്ടേക്ക് വരണം, എനിക്ക് എന്റെ മക്കളെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് വാതിലും തുറന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് ഈ വസ്ത്രങ്ങളൊക്കെ അവിടെ തന്നെ അഴിച്ചിടുകയാണ്. ഇതേ സമയത്ത് ഭാര്യയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ വരികയാണ്. നിങ്ങൾക്ക് എന്താ പ്രാന്താണോ, ഇറങ്ങിപ്പോ, എന്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി ഞാൻ തരില്ല തരില്ല എന്ന് പറയാണ്. ഇപ്പൊ നമ്മുടെ പെട്രോ പറയണത് അതൊന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തണം, എനിക്ക് മാറാനായിട്ട് വേറെ വസ്ത്രം കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഇയാൾ ഈ വസ്ത്രം മുഴുവൻ അവിടെ അഴിച്ചിടുകയാണ്. എന്നിട്ട് പുതിയ വസ്ത്രം കൊടുത്തപ്പോൾ അതിടുന്ന സമയത്ത് ഈ വീട്ടിലൊരു നായ ഉണ്ടായിരുന്നു. ആ നായ ഈ വസ്ത്രം സ്മെല്ല് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഈ എന്താ പറയുക അഴിച്ചിട്ട വസ്ത്രം ഉണ്ടല്ലോ, പെഡ്രോ പുറത്തു കൊണ്ടുപോയിട്ട് അത് പൂർണ്ണമായിട്ടും കത്തിച്ചു കളയാണ്. പെഡ്രോയുടെ ഭാര്യയ്ക്ക് 3 കുഞ്ഞുങ്ങളാണ്. അതിൽ രണ്ടെണ്ണം പെഡ്രോയുടെയും പിന്നെ മൂന്നാമത്തെ കുഞ്ഞെന്ന് പറയുന്നത് ഇപ്പൊ വിവാഹം കഴിച്ചില്ലേ ഇയാളിലുണ്ടായത്. അതുപോലെ തന്നെ പെഡ്രോയുടെ ഒരു മകന്റെ കാര്യം കുറച്ച് കഷ്ടമാണ് കേട്ടോ. എന്തോ ഒരു അസുഖം ഉണ്ട് അവന്, എപ്പോഴും ക്ഷീണാണ്, ഇങ്ങനെ എന്താ പറയുക ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയല്ല. ഇതേ സമയത്ത് തന്നെ പെഡ്രോയുടെ ഭാര്യയുടെ മൂന്നാമത്തെ കുഞ്ഞ്, അതായത് രണ്ടാമത്തെ ഭർത്താവിലുണ്ടായിരുന്ന ഒരു മോള്, ആ മോളുടെ അടുത്ത് തന്നെ ഒരു നായ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, ആ നായ പെട്ടെന്ന് ഈ ഒരു മോളെയും കടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ പെഡ്രോയ്ക്ക് അറിയാം. എന്തായാലും ആ നായ പോയതിന്റെ വെയ്ത്താലെ തന്നെ ഇവർ രണ്ടുപേരും ഓടുന്നുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞ സമയത്ത് പെഡ്രോയ്ക്ക് ആകെ കിതപ്പ് വരികയാണ്. അവൻ നേരെ വീട്ടിലേക്ക് തിരിച്ചു എത്തിയിട്ടുണ്ട്. സ്വന്തം മക്കളെ രക്ഷപ്പെടുത്താൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നാൽ ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഹസ്ബൻഡ് തിരിച്ചു വരികയാണ്. അയാൾക്ക് ഓടിയിട്ട് ആ ഒരു പട്ടിയുടെ പിന്നാലെ പോകാൻ കഴിഞ്ഞില്ല, ഗണ്ണെടുക്കാനാ വന്നിരിക്കുന്നത്. ഇപ്പൊ ഗണ്ണെടുക്കുന്ന കണ്ടപ്പോൾ പെഡ്രോ പറയാണ്, ഒരു കാരണവശാലും നീ അതിനെ ഷൂട്ട് ചെയ്യരുത്, കൊന്നു കളയരുത്, അങ്ങനെ കൊന്നാൽ നിന്റെ ശരീരത്തിലേക്ക് അത് കയറും, സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഒന്നും എനിക്ക് അറിയണ്ട, എനിക്ക് എന്റെ മോളെ രക്ഷപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഹസ്ബൻഡ് നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഇതേ സമയത്ത് തന്നെ അതിലൂടെ പോലീസുകാർ പോകുന്നുണ്ടായിരുന്നു. അവരെ കൈ കാണിച്ച് നിർത്തി പെട്രോ കാര്യങ്ങളൊക്കെ പറയാണ്, ഇതുപോലെ വീട്ടിലെ മോളെ നായ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്, ഒന്ന് പോയി നോക്കണം, രക്ഷപ്പെടുത്തണം. പ്രധാനമായിട്ടും ആ കുഞ്ഞിന്റെ അച്ഛൻ അതിന്റെ പിറകാലെ പോയിട്ടുണ്ട്, അവനോടൊരു കാര്യം പറയണം, ഒരിക്കലും ആ പട്ടിയെ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന്. എന്തായാലും പോലീസുകാർ കുറച്ച് മുന്നോട്ടേക്ക് പോയി നോക്കിയപ്പോൾ ഒരു വെടിവെച്ച് കേൾക്കുകയാണ്. നോക്കുമ്പോൾ എന്താ, ആ നായെ ഈ രണ്ടാമത്തെ ഭർത്താവ് വെടിവെച്ച് കൊന്നു കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മോളെയും തിരിച്ചു കിട്ടി. അവൾക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, മേത്തൊരു സ്ക്രാച്ച് വരെ ഇല്ല. ഇതേ സമയത്ത് തന്നെ പെഡ്രോ അവന്റെ രണ്ട് മക്കളെയും അവന്റെ ആ ഒരു വാഹനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇപ്പൊ രക്ഷപ്പെട്ടു വന്ന ആ ഒരു കുട്ടിയുണ്ടല്ലോ, പെഡ്രോയുടെ ആദ്യ ഭാര്യയെ നോക്കിയിട്ട് ഒരു കാര്യം പറയാണ്, അമ്മേ അച്ഛനിപ്പോ വരും കേട്ടോ. എന്നിട്ട് അച്ഛന്റെ വണ്ടി കൊണ്ട് അമ്മയെ ഇടിക്കും. അതിനുശേഷം നല്ല രസമായിരിക്കും. പക്ഷെ ഈ സ്ത്രീക്ക് എന്താണ് തന്റെ ഈ കുഞ്ഞ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല, ഒരുമാതിരി ഒരു അന്താളിപ്പായിരുന്നു. ഇതേ സമയത്ത് പെഡ്രോ ഉണ്ടല്ലോ, കുട്ടികൾ രണ്ട് കുട്ടികളെയും വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ രണ്ടാമത്തെ ഹസ്ബൻഡ് അവന്റെ കാറുമായിട്ട് വന്ന് അതിവേഗത്തിൽ പെഡ്രോയുടെ ഭാര്യയുടെ ദേഹത്തേക്ക് ഇടിച്ച് കയറ്റുകയാണ്. നേരിട്ട് കണ്ടു നിന്ന സമയത്ത് പെഡ്രോ ഒന്ന് നിശ്ചലമായി പോവുകയാണ്. എന്തപ്പം ഞാൻ കണ്ടത്? ഇപ്പൊ ആ ഒരു സെക്കൻഡ് ഹസ്ബൻഡിനെ കാണിക്കുന്നുണ്ട്. ഒരു ബാധ കയറിയതുപോലെയാണ് അയാൾ ആ ഒരു കാറിൽ ഉണ്ടായിരുന്നത്. ഇതേ സമയത്ത് തന്നെ ആ ഒരു പെൺകുട്ടി തുള്ളിച്ചാടി കളിക്കുകയാണ്. ഞാൻ പറഞ്ഞത് സത്യമായേ, ഞാൻ പറഞ്ഞത് സത്യമായേ എന്ന് പറഞ്ഞിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ചക്കുത്താന്റെ ഇൻഫ്ലുവൻസ് തന്നെയാണിത്. എന്തായാലും സ്വബോധം വീണ്ടെടുത്ത് നമ്മുടെ പെഡ്രോ ഒന്നും നോക്കിയില്ല, വണ്ടി ഓടിച്ച് നേരെ അവന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അമ്മയുടെ വീട്ടിലെത്തി അമ്മയാണെങ്കിൽ രണ്ട് കുട്ടികളെയും കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാണ്. കുട്ടികളെ നിന്റെ കയ്യിൽ തന്നോ, അവളെവിടെ പോയി? അമ്മയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും ഇപ്പോൾ പെഡ്രോ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അമ്മ നിങ്ങൾ വേഗം വണ്ടിയിലേക്ക് കയറി എന്ന് പറയാണ്. അങ്ങനെ വണ്ടിയിൽ കയറി ഉടനെ തന്നെ അമ്മയും കൂട്ടി ഇവർ ഒരുപാട് ദൂരേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഈ പെഡ്രോയുടെ രണ്ടാമത്തെ മകനുണ്ടല്ലോ, ഒന്നാമത്തെ മകന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അവനധികം സംസാരിക്കൊന്നുമില്ല, ഒരു ഭാഗത്ത് അങ്ങനെ ഒതുങ്ങി കൂടി മിണ്ടാതിരിക്കും. അപ്പൊ എന്തായാലും ഈ രണ്ടാമത്തെ മകൻ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, മുത്തശ്ശി ചെകുത്താമാര് സാത്താമാര് എന്നൊക്കെ പറഞ്ഞ എന്താണ്? അവര് ഭൂമിയിലേക്ക് വരുമോ? ഇതേ സമയത്ത് തന്നെ മുത്തശ്ശിക്ക് അറിയുന്ന കാര്യങ്ങൾ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്. അത് പിന്നെ മോനെ, നമ്മുടെ ഈ ലോകത്തിൽ മനുഷ്യർക്ക് ദൈവത്തോടുള്ള വിശ്വാസമെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയല്ലേ. അപ്പൊ കാലാകാലങ്ങളായിട്ട് ഭൂമിയിലേക്ക് വരാൻ കാത്തിരിക്കുന്ന ഒരു ചെകുത്താനുണ്ട്. അവർക്കത് കൂടുതൽ ശക്തിയാവും. ഈ ചെകുത്താന്മാര് എന്ന് പറയുമ്പോൾ അവർ പലതരത്തിലുണ്ട് കേട്ടോ. ലൂസിഫർ, മാമൻ, അങ്ങനെ പലതും. ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ പെട്രോ പറയണ, അമ്മേ നിങ്ങൾക്കൊന്നും മിണ്ടാതിരുന്നൂടെ, അതൊരു കുട്ടിയല്ലേ, അവനോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണോ? ഇതേ സമയത്ത് തന്നെ പെഡ്രോയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് അവന്റെ വൈഫാണ്. അതെങ്ങനെ, അത് പോസിബിൾ അല്ലല്ലോ. എന്തായാലും വണ്ടി നിർത്തിയിട്ട് ഒരു ഭാഗത്തേക്ക് പോയിട്ട് അവൻ ഒറ്റയ്ക്ക് ഭാര്യയോട് സംസാരിക്കുകയാണ്. അപ്പുറത്ത് സംസാരിക്കുന്നത് ഭാര്യ തന്നെയാണ്, മറ്റാരുമല്ല. പക്ഷെ അവളുടെ സംസാര ശൈലിയിൽ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവന്റെ ഭാര്യ പറയുന്നത്, ഞാൻ എത്ര പറഞ്ഞിട്ടും നീ എന്റെ കുഞ്ഞുങ്ങളെ ഇവിടെ നിർത്തിയില്ല, നീ അവരെ കൂട്ടിക്കൊണ്ടുപോയില്ല, മര്യാദക്ക് എന്റെ കുട്ടികളെ തിരിച്ചു തന്നോ, അല്ലെങ്കിൽ നീ അനുഭവിക്കും, നിന്നെക്കൊണ്ട് ഞാൻ അനുഭവിക്കും. ഇതേ സമയത്ത് തന്നെ പെട്രോ പറയാണ്, നീ എന്റെ ഭാര്യയല്ല, എന്റെ ഭാര്യ മരിച്ചുപോയി, ഞാനത് നേരിട്ട് കണ്ടതാണ്, നീ ഒന്നും മിണ്ടണ്ട, എന്റെ കുട്ടികളെ നിന്റെ കയ്യിൽ വെക്കാനുള്ള അർഹത നിനക്കില്ല. ഒന്നാമത്തെ കുഞ്ഞിന് എന്തോ അംഗവൈകല്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വയറ്റിൽ വെച്ച് തന്നെ അതിനെ കൊല്ലാൻ നോക്കിയ ആളാണ് നീ, അതുകൊണ്ട് നീ ഒരു അക്ഷരം മിണ്ടണ്ട. ഇതേ സമയത്ത് തന്നെ നമ്മുടെ പെട്രോ പറയാണ്, നീ എന്റെ ഭാര്യയല്ല, ഭാര്യയല്ല, ഭാര്യയല്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ എറിഞ്ഞ് പൊളിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് ജിമ്മി വരികയാണ്. എന്താ ചേട്ടാ, ചേട്ടത്തി സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഫോൺ എറിഞ്ഞ് പൊളിക്കുന്നത്? ഇതേ സമയത്ത് തന്നെ അവിടെ ഇരുന്ന് പോയ പെട്രോ പറയാണ്, എടാ ജിമ്മി, അത് നിന്റെ ചേട്ടത്തിയമ്മയല്ല, എന്റെ ഭാര്യയല്ല, അത് അവള് മരിക്കുന്ന കാര്യം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഞാനിത് എങ്ങനെയാ നിന്നോട് പറഞ്ഞുതരാം, എനിക്ക് മനസ്സിലാവുന്നില്ല. ചേട്ടന്റെ ഈ ദയനീയ അവസ്ഥ കണ്ട സമയത്ത് ജിമ്മിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുകയാണ്. ചേട്ടനെ കെട്ടിപ്പിടിക്കുകയാണ്. ചേട്ടൻ പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ട്, എനിക്കൊരു വഴി തോന്നുന്നു, ഇവിടെ തന്നെ ഒരു മന്ത്രവാദിയായിട്ടുള്ള സ്ത്രീയുണ്ട്, നമുക്ക് എന്തായാലും നേരെ അവരുടെ വീട്ടിലേക്ക് ഇന്ന് പോകാം. അങ്ങനെ ആ ഒരു മന്ത്രവാദിയുടെ വീട്ടിലേക്കാണ് ഇപ്പൊ ജിമ്മി ഇവരെയും കൂട്ടി നേരെ പോകുന്നത്. അവിടെ എത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ വീട്ടിൽ താമസിച്ചോ ഈ മന്ത്രവാദി പറയുന്നുണ്ട്, എല്ലാവരും വീട്ടിലേക്ക് പോയെങ്കിലും നമ്മുടെ മൂത്ത ചെറുക്കനുണ്ടല്ലോ, അവൻ പറയാണ് എനിക്ക് പേടിയാണ് അങ്ങോട്ട് വരാൻ, ഞാൻ ഈ കാറിൽ തന്നെ കിടന്നോളാന്ന് പറയാണ്. അപ്പൊ കൂടുതലായിട്ട് പെഡ്രോ നിർബന്ധിക്കാനൊന്നും നിന്നില്ല. അവൻ കാറിൽ നിൽക്കുകയാണെങ്കിൽ കാറിൽ നിന്നോട്ടെ, കൂടെ പെഡ്രോയും നിന്നു. അങ്ങനെ രാത്രി എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. നമ്മുടെ രണ്ടാമത്തെ ചെറുക്കൻ അവനിപ്പോ മുത്തശ്ശിയുടെ കൂടെയാണ് കിടക്കുന്നത്. മുത്തശ്ശിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. കുറച്ച് കഴിഞ്ഞ് രാത്രി എന്തോ ശബ്ദം കേട്ട് മുത്തശ്ശി ഇങ്ങനെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ രണ്ടാമത്തെ ചെറുക്കനെ എടുത്തിട്ട് ഈ കുഞ്ഞിന്റെ അമ്മയുണ്ടല്ലോ, അതായത് പെഡ്രോയുടെ ഭാര്യ, ആ റൂമിലൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ മുത്തശ്ശിക്ക് ഒരു കാര്യം അറിയില്ലല്ലോ, ഇവൾ ഓൾറെഡി മരിച്ചു കഴിഞ്ഞതാണെന്ന്. അപ്പൊ മുത്തശ്ശി ഇങ്ങനെ ആ ഒരു ഉറക്കത്തിൽ ചോദിക്കുന്നുണ്ട്, ആ മോളോ, മോളെപ്പാ വന്നത്, നിങ്ങൾ തമ്മിലുള്ള പിണക്കവും കാര്യങ്ങളൊക്കെ മാറിയില്ലേ, അമ്മയ്ക്ക് സന്തോഷമായി മോളെ എന്നും പറഞ്ഞ് മോളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മുത്തശ്ശിയുടെ കിളി അങ്ങോട്ട് മാറിപ്പോവാണ്. ഉറക്കനെ നിലവിളിക്കാണ്. എല്ലാവരും ഇങ്ങോട്ടേക്ക് ഓടി വന്ന് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ കാണുന്ന എന്താ, മരിച്ചുപോയ പെഡ്രോയുടെ ഭാര്യയുടെ ആ ഒരു ദേഹം വന്നിട്ട്, മൃതദേഹം വന്നിട്ട് കുഞ്ഞിനെയും കയ്യിലിറുക്കി പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. എല്ലാവരും നോക്കി നിൽക്കെ ആ ഒരു രണ്ടാമത്തെ നിലയിൽ നിന്നും അവൾ താഴേക്ക് ചാട്ടാണ്. പെഡ്രോയും ജിമ്മിയും രണ്ടുപേരും ഓടിച്ചെന്ന് താഴേക്ക് നോക്കുന്ന സമയത്ത് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഭാര്യയില്ല, കുഞ്ഞുമില്ല. വേഗം തന്നെ ജിമ്മിയും കൂട്ടിയിട്ട് കാറിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ഇവനെ, അതായത് മൂത്ത മകനെ നീ നോക്കിക്കോ, ഞാൻ എന്തായാലും അവളുടെ പിന്നാലെ പോട്ടെ, മകനെ രക്ഷപ്പെടുത്തട്ടെ. അങ്ങനെ ഭാര്യയുടെ പിന്നാലെ ഈ പെഡ്രോ പോവാണ്. ഇതേ സമയത്തിന് ആ ഒരു മന്ത്രവാദിയായിട്ടുള്ള സ്ത്രീ ഉണ്ടല്ലോ, അവരിങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ഈ മൂത്ത മകനെ നോക്കുകയാണ്. എന്നിട്ട് ജിമ്മിയോടൊരു കാര്യം പറയുന്നുണ്ട്, ഇപ്പൊ കൊണ്ടുപോയില്ലേ രണ്ടാമത്തെ മകൻ, അവനല്ല വിഷയം, ദാ ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ഇവനാണ് വിഷയം. ഒന്നും മനസ്സിലാവാതെ ജിമ്മി നിങ്ങൾ എന്തേ പറയുന്നതെന്ന് ചോദിച്ചപ്പോ, അതായത് ആ ചെകുത്താന് ഇപ്പൊ കയറിയിരിക്കുന്നത് പെഡ്രോയുടെ മൂത്ത മകന്റെ ദേഹത്താണ്. അവന്റെ വിരലുകൾ മാറുന്നത് നിങ്ങൾ കണ്ടില്ലേ? ജിമ്മി നോക്കുമ്പോൾ അതങ്ങനെ കാണുന്നുണ്ട്. എന്താ ചെയ്യാൻ ഒരു പിടുത്തവും കിട്ടുന്നില്ല. കുറെ നേരം ഭാര്യ തെരഞ്ഞു പോയെങ്കിലും അവളെ കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് പെഡ്രോ തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു മന്ത്രവാദി സ്ത്രീ ഉണ്ടല്ലോ, അവര് പറയാണ്, പെഡ്രോ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ ഉള്ളിലെ ഈ ഒരു ഭയം ഉണ്ടല്ലോ, അതാണ് ആ ചെകുത്താന്റെ ഭക്ഷണം. നീ നിന്റെ കുട്ടികളെ രക്ഷപ്പെടുത്താനായിട്ട് ഇങ്ങനെ ഓടുന്ന സമയത്ത് അതവന് സന്തോഷമാണ്. ആ സമയത്താണ് നിന്റെ കുട്ടികളെ അവൻ വല്ലാതെ വേട്ടയാടാൻ നോക്കുക. എല്ലാത്തിന്റെയും തുടക്കം എവിടെയാണ്? ആ ശരീരമല്ലേ? നമുക്ക് ആദ്യം ആ ശരീരം കണ്ടുപിടിക്കണം. ഒരു കാര്യം ചെയ്യാം, ശരീരം കണ്ടുപിടിക്കാനായിട്ട് നീ എന്റെ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോയി കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ നിന്റെ ഭാര്യയും രണ്ടാമത്തെ കുഞ്ഞിനെ എടുത്ത് അവൾ പോയില്ലേ, അവരെ തെരഞ്ഞുകൊണ്ട് ജിമ്മിയും പോട്ടെ. അങ്ങനെ ആ ഒരു ബോഡി തേടിക്കൊണ്ട് പെഡ്രോയും ഈ മന്ത്രവാദിയായിട്ടുള്ള സ്ത്രീയും കൂടെ അങ്ങനെ പോവാണ്. പോകുന്ന വഴിയിൽ ഈ സ്ത്രീ അവരുടെ പഴയ കഥ പറയാണ്. അതായത് ഈ സ്ത്രീയും അവരുടെ ഹസ്ബൻഡും ഒരു ചർച്ചിലാണ് ജോലി ചെയ്തത്. അപ്പൊ അവിടുത്തെ നാട്ടുകാർ ഇതുപോലുള്ള ഒരു ചെകുത്താനെ കുറിച്ച് ഇവരോട് വന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആദ്യമൊന്നും ഇവർ വിശ്വസിച്ചില്ല. എന്നാൽ ആ ചർച്ചിന്റെ ചുറ്റുണ്ടായിരുന്ന ഒരു വിധത്തിലുള്ള മനുഷ്യരൊക്കെ മരിച്ചു തീർന്നപ്പോഴാണ് ഇവർക്ക് കാര്യം മനസ്സിലായത്. ഇതിനുശേഷം കുറെ പാതിരികൾ ഇങ്ങോട്ടേക്ക് വന്നു, ആ ഒരു ചെകുത്താനെ ഒഴിപ്പിച്ചു. അവരാണ് ഇതെങ്ങനെയൊക്കെ ചെയ്യാന്നുള്ള കാര്യം എന്നോടും എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു തന്നത്. പിന്നീടുള്ള 20 വർഷത്തോളം കാലം ഞങ്ങൾ ആ ഒരു ജോലി തന്നെ ചെയ്തു, ഇതുപോലുള്ള ചെകുത്താന്മാരെ ഒഴിപ്പിക്കുന്ന പരിപാടികൾ. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എന്റെ ഭർത്താവ് ഇതുപോലെ എന്തോ ഒന്നിനെ ഒഴിപ്പിക്കാൻ വേണ്ടി പോയതാണ്. അദ്ദേഹം ഇതുവരെയായിട്ട് തിരിച്ചു വന്നിട്ടില്ല. ചിലപ്പോൾ ഇതേ ചെകുത്താനെ തന്നെയായിരിക്കും അന്ന് എന്റെ ഹസ്ബൻഡ് നേരിടാൻ വേണ്ടി പോയിട്ടുണ്ടാവുക. ഇതേ സമയത്ത് തന്നെ ജിമ്മി, അതായത് നമ്മുടെ പെഡ്രോയുടെ ഭാര്യ തേടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞില്ലേ, റോഡരികിലൂടെ അങ്ങനെ പോകുന്ന സമയത്ത് ഒരു സ്ത്രീ വല്ലാത്ത രീതിയിൽ അങ്ങനെ നടക്കുന്ന കാണുന്നുണ്ട്. അവരുടെ ആ ഒരു നടത്തം തന്നെ നോക്കിയേ വല്ലാത്തൊരു സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നില്ലേ? ജിമ്മി പതിയെ കാറൊന്ന് സ്ലോ ആക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ സൈഡ് മിററിലൂടെ ഇതാരാണെന്ന് നോക്കുമ്പോൾ അവള് തന്നെയാണ്, പെഡ്രോയുടെ ഭാര്യ. എന്നാൽ പെഡ്രോയുടെ ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞ്, അവന്റെ രണ്ടാമത്തെ മകൻ, അവന്റെ കാര്യമാണ് ഭയങ്കര കഷ്ടമായിരുന്നു. ആ കുഞ്ഞിനെ കൊന്നിട്ട് അതിന്റെ തലച്ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ് പെഡ്രോയുടെ ഭാര്യ. അത്രയും ക്രൂരമായൊരു കാര്യം അവൻ കാണുകയാണ്. ശരിക്കും തരിച്ചു പോയി എന്ന് പറയാം. ഒരുമാതിരി പ്രാന്തിളകിയതുപോലെ ആവുന്നുണ്ട് ജിമ്മിക്ക്. അവൻ എന്ത് ചെയ്തു? കാറിന്ന് റിവേഴ്സ് എടുക്കുകയാണ്. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ വെച്ചിട്ട് ഒരേറ്റ കുത്താണ്. ആരെ? ഈ പെഡ്രോയുടെ ഭാര്യ. അതായത് റിവേഴ്സ് കൊണ്ടുപോയിട്ട് കാറ് സ്പീഡ് കൊണ്ടുവന്നിട്ട് ഒരു കുത്തം കൊടുത്തു. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് പെഡ്രോ അതുപോലെ തന്നെ ആ ഒരു മന്ത്രവാദി രണ്ടുപേരും കൂടെ ആ ഒരു ബോഡി തെരഞ്ഞു പോയില്ലേ. ബോഡി എവിടെ നിന്നായിരിക്കും മിസ്സായിട്ടുണ്ടാവുക? ഒരു കുട്ടി അവർ കണ്ട സമയത്ത് കാറ് അന്ന് പെട്ടെന്നൊന്ന് എന്താ പറയുക വെട്ടിച്ചെടുത്തില്ലേ, അപ്പൊ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും ആ ഒരു ബോഡി വീണിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു സ്ഥലത്തേക്കാണ് ഇവർ പോയിട്ടുള്ളത്. അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ അവിടെ ഒരു സ്കൂള് കാണുന്നുണ്ട്. ഇവർ നേരെ ആ ഒരു സ്കൂളിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കാരണം ഈ മന്ത്രവാദി ഒരു കാര്യം ഈ പെട്രോട് പറഞ്ഞു, ഇതുപോലുള്ള സാത്താന്മാർ ഇവർക്ക് കൂടുതൽ ഇഷ്ടം പ്രായം തികയാത്ത കുഞ്ഞുങ്ങളെയാണ്. കാരണം വളരെ എളുപ്പത്തിൽ അവന്റെ പരിധിയിലേക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ കഴിയും. എന്തായാലും സ്കൂളിന്റെ അടുത്തേക്ക് എത്തി. ഇവർ രണ്ടുപേരും കാറിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പതിയെ ഈ സ്കൂളിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ രാത്രി സമയമായിട്ടും ഇതിന്റെ ഉള്ളിൽ ചില കുട്ടികൾ ഇരിക്കുന്നുണ്ട്. എന്നാൽ ആ കുട്ടികൾക്കൊക്കെ എന്തൊക്കെയോ ചില വ്യത്യാസങ്ങളുള്ളത്. പതിയെ സ്കൂളിന്റെ ഉള്ളിലേക്ക് രണ്ടുപേരും കയറി നോക്കുകയാണ്. കുട്ടികളുടെ മുഖം കാണുമ്പോൾ തന്നെ ഉള്ളിൽ ചെറിയൊരു വിറയൽ വരും. ഇപ്പൊ ആ ഒരു മന്ത്രവാദിയായിട്ടുള്ള സ്ത്രീ ചോദിക്കുകയാണ്, അവൻ ആ സാത്താൻ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളതെനിക്ക് പറഞ്ഞില്ലേ? ആ കുട്ടികളൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല. ഒരു വല്ലാത്ത രീതിയിൽ ഇവർ രണ്ടുപേരെയും നോക്കി നിൽക്കുകയാണ്. ഇവരെന്തായാലും പറയില്ല എന്ന് മനസ്സിലായ ഈ മന്ത്രവാദി പെഡ്രോയും കൂട്ടിയിട്ട് നേരെ പുറത്തേക്ക് വരികയാണ്. ഇവർക്ക് ശാരീരികമായിട്ട് എന്തൊക്കെയോ ചില ബുദ്ധിമുട്ടുകൾ വരെ തോന്നുന്നുണ്ട്. ഇതേ സമയത്താണ് പെഡ്രോ ഒരു ചെറുക്കനെ കാണുന്നത്. ഈ ചെറുക്കനെ കണ്ടിട്ടാണ് അന്ന് കാർ ഇവര് വെട്ടിച്ചു പോയത്. അവനൊരു സൈക്കിളുമായിട്ട് ഈ നട്ടപ്പാതിരയ്ക്ക് സ്കൂളിലേക്ക് എന്തിനായിരിക്കും വന്നിട്ടുണ്ടാവുക? എന്തായാലും അവനെ നിർത്തിക്കൊണ്ട് പെട്രോ ചോദിക്കുന്നുണ്ട്, അന്ന് ഞങ്ങളിങ്ങനെ കാർ കൊണ്ട് പോയപ്പോൾ ഒരു ബോഡി അതിൽ നിന്ന് വീണിരുന്നല്ലോ, ആ ബോഡി എവിടെ, അതിനൊന്ന് കാണിച്ചു തരുമോ? എന്ന് ഈ ചെറുക്കനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഇവന്റെ പിറകാലെ ചെന്ന് പെട്രോ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മന്ത്രവാദി പറയാണ്, ഒഴിവാക്ക് ഒഴിവാക്ക്, അതിന്റെ പിന്നാലെ ചെല്ലല്ലേ, അവൻ നിന്നെ വഴിതെറ്റിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ ഉള്ളിലേക്ക് കയറി ചെന്ന ഈ പയ്യനുണ്ടല്ലോ പോയ പോലെ തന്നെ തിരിച്ചു വരികയാണ്. എന്നിട്ട് പെഡ്രോയോട് സംസാരിക്കുകയാണ്, നിങ്ങൾ തേടി വന്ന ആ ഒരു ബോഡി ഉണ്ടല്ലോ അത് എന്റെ വീട്ടിൽ തന്നെയുണ്ട്, നിങ്ങൾ പോയാൽ മതി, അവിടെ നിന്ന് അത് കിട്ടും. എന്നാൽ പിന്നെ നീയൊന്ന് വരുമെന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ വേഗം ആ ഒരു സ്കൂളിന്റെ ഉള്ളിലേക്ക് തന്നെ ഓടി കയറുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് ആ ഒരു വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് പെഡ്രോ മന്ത്രവാദിയും കൂട്ടിയിട്ട് ഈ കാറിലേക്ക് കയറുന്ന സമയത്ത് നേരത്തെ സ്കൂളിന്റെ ഉള്ളിൽ കണ്ട ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവൾ പുറത്തേക്ക് വന്നിട്ട് ഇവരോടൊരു കാര്യം പറയാണ്, ദയവ് ചെയ്തിട്ട് അവൻ പറയുന്നത് കേൾക്കല്ലേ, ആ ശരീരമുള്ളത് എന്റെ വീട്ടിലാണ്, അവൻ പറയുന്നത് കേട്ട് അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് ഭയങ്കര അപകടം വരും. ഇങ്ങനെ ഓരോന്ന് ഈ പെൺകുട്ടി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ പെഡ്രോയ്ക്ക് ഭ്രാന്തളകാണ്. നിങ്ങളൊക്കെ എന്താ കരുതിയത്, ഞാനൊരു കോമാളിയാണെന്നോ? ഡോറ് വെച്ച് ഒരൊറ്റ അടി കൊടുക്കാണ് ആ ഒരു പെൺകുട്ടിക്ക്. നിലത്ത് വീണ ആ ഒരു പെൺകുട്ടിയെ ഈ പെഡ്രോ ചവിട്ടുന്നുണ്ട്. ഒരു കുട്ടിയോടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ഓർക്കണം കേട്ടോ. പക്ഷെ ആ ഒരു സാഹചര്യം അത് വ്യത്യാസമാണ്. ഇത് വെറൊരു കുട്ടിയല്ല എന്ന് അവന് നന്നായിട്ട് അറിയാം. ഈ സമയത്താണ് ഈ കുട്ടിയുടെ ഷൂവിൽ ഒരു വെള്ളപ്പൊടി നമ്മുടെ പെഡ്രോ ശ്രദ്ധിക്കുന്നത്. ഈ വെള്ളപ്പൊടി എങ്ങനെയായിരിക്കും അവളുടെ ഷൂവിലായിട്ടുണ്ടാവുക? മറ്റൊരു കാര്യം ഇപ്പൊ പെഡ്രോ ഓർക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും മന്ത്രവാദിയും പെഡ്രോയും കൂടെ ഈ സ്കൂളിലേക്ക് കയറി പോയ സമയത്ത് കുട്ടികൾ ഇരിക്കുന്നതിന്റെ മുന്നിലായിട്ട് ഒരു സ്റ്റേജ് പോലെ എന്തോ ഒന്നുണ്ടായിരുന്നു. അതിന്റെ മുകളിലായിട്ട് ഇതുപോലെയുള്ള വെള്ളപ്പൊടി കണ്ടിട്ടുണ്ട്. ഒന്നും നോക്കിയില്ല, മന്ത്രവാദിയും കൂട്ടിയിട്ട് നേരെ ക്ലാസ് റൂമിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ തന്നെ വിചാരിച്ചതുപോലെ ഈ വെള്ളപ്പൊടികൾ ഉണ്ടായിരുന്നു. ഒരു പലകയും കൊണ്ട് ഉണ്ടാക്കിയതാണ് ആ ഒരു ഫ്ലോർ. ഇതിന്റെ മുകളിലായിട്ടൊരു ചുറ്റികയും കാണുന്നുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് പെഡ്രോ ആ ഒരു പലക ഇളക്കി നോക്കുമ്പോൾ അതിന്റെ അടിയിലായിട്ടൊരു ബോഡി കാണുന്നുണ്ട്. ഞെട്ടിപ്പോവാണ്. പക്ഷേ ഇവർ തേടി വന്ന ബോഡി അതിതല്ല. ഇപ്പൊ മന്ത്രവാദിയായിട്ടുള്ള ഈ സ്ത്രീ പറയാണ്, ഭയക്കരുത്, ഒരു തരി പോലും ഭയം ഉള്ളിലുണ്ടാവരുത്, നേരെ നമ്മുടെ കാറിലേക്ക് പോവുക, അവിടെ എൻ്റെ ഒരു പെട്ടിയുണ്ട്, അതെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് പോവാന്ന് പറയണം. മന്ത്രവാദി പറഞ്ഞതുപോലെ തന്നെ ഒരു പേടി മനസ്സിലേക്ക് കൊടുക്കാതെ കുട്ടികളുടെ ഇടയിലൂടെ തന്നെ നമ്മുടെ പെഡ്രോ നേരെ കാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിന്റെ ഉള്ളിൽ വെച്ച് ആ ഒരു പെട്ടി കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നേരത്തെ നമ്മുടെ പെഡ്രോയോട് സംസാരിച്ച ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഈ മന്ത്രവാദിയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തിരിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇതൊന്നും ഈ മന്ത്രവാദി ശ്രദ്ധിക്കുന്നില്ല. അപ്പോഴേക്കും പെഡ്രോ ആ ഒരു പെട്ടിയുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഇതിന്റെ മുകളിൽ വെച്ച് ചെയ്തതിന് ശേഷം ഓരോ പലകകളായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. ഒന്നല്ല, ഒരുപാട് മൃതദേഹങ്ങളായിരുന്നു അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ഇതെല്ലാം മാറ്റി നോക്കിയ സമയത്ത് ഇതിന്റെ അടിഭാഗത്തായിട്ട് ഇവർ തേടി വന്ന ആ ഒരു അളിഞ്ഞ ശരീരം കാണുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും അതിന് ജീവനുണ്ട്. ആ ശരീരം പറയുന്നുണ്ട്, എന്നെ കൊന്നതാ, എന്നെ കൊന്നതാ, എനിക്ക് മടുത്തു മടുത്തു എന്നൊക്കെ. എന്നാൽ ഇതേ സമയത്ത് മന്ത്രവാദിയായിട്ടുള്ള സ്ത്രീ പറയുന്നുണ്ട്, അവൻ പറയുന്ന ഓരോ കാര്യങ്ങളും നീ കേൾക്കാൻ നിൽക്കരുത്, ഒന്നും കേൾക്കാൻ പാടില്ല, ഞാൻ എന്താണോ പറയുന്നത് അത് മാത്രം കേൾക്കുക, അവന്റെ ശരീരം പുറത്തേക്ക് എടുക്കുന്നു പറയാണ്. ഇതേ സമയത്ത് തന്നെ പെട്രോ ആ ഒരു ബോഡി പുറത്തേക്ക് എടുക്കാൻ നോക്കുന്ന സമയത്ത് അതിന്റെ ആ ഒരു വെയിറ്റ് കാരണം അവനത് പൊക്കാൻ കഴിയുന്നില്ല. ഇതേ സമയത്ത് ആ ഒരു ശരീരം അവനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, മര്യാദക്ക് എന്നെ കൊന്നോ കൊന്നോ. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പിള്ളേരും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും പെഡ്രോ അതിനെ കൊന്നുകള, അത് ചെകുത്താനാണ്, അത് പുറത്തേക്ക് വന്ന ഈ ലോകത്തിന് തന്നെ അത് വലിയ നാശാണ്, അത് നിന്റെ മക്കളെ ഓരോരുത്തരെയും ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും, നിന്റെ അനിയനെ കൊല്ലും, എല്ലാത്തിനെയും നശിപ്പിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ പെഡ്രോയെ മാനസികമായിട്ട് തളർത്തി തളർത്തി ഇങ്ങനെ കൊണ്ടുവരികയാണ്. ആര്? ഈ പെൺകുട്ടികൾ തന്നെ. ഇത് കേട്ടൊരു പരുവായി തളർന്നു പോയി നമ്മുടെ പെഡ്രോയ്ക്ക് കൈ അനക്കാൻ കഴിയുന്നില്ല. ഒരു പരുവത്തിലാവും പുറത്തേക്ക് അങ്ങനെ പോവാണ്. ഇതേ സമയത്തിന് മന്ത്രവാദി പറയുന്നുണ്ട്, പെഡ്രോ പോവല്ലേ, എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കല്ലേ, ഞാൻ പറയുന്നത് കേൾക്ക്. എന്നാൽ പെഡ്രോ ഇതൊന്നും കേൾക്കുന്നില്ല. മാനസികമായിട്ട് തകർന്നു പോയി അവൻ ആ ഒരു സ്കൂളിന്റെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവൻ ഇറങ്ങിയ ഉടനെ തന്നെ ആ സ്കൂളിന്റെ കതക് അടഞ്ഞു പോവാണ്. ഇതിനുശേഷം ഈ പിള്ളേരെന്താ കാട്ടുന്നത്? എല്ലാവരും കൂടിയിട്ട് ഈ മന്ത്രവാദിയെ അടിച്ച് കൊന്നുകളയാണ്. ഇത് കണ്ട സമയത്ത് പെഡ്രോ ആകെ ഞെട്ടിപ്പോയി. ഇതിന്റെ ഉള്ളിലേക്ക് കയറി വരാൻ നോക്കുന്നുണ്ടെങ്കിൽ പറ്റുന്നില്ല. പിന്നീട് എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ അടിച്ച് പൊളിച്ച് വാതിലിന്റെ ഉള്ളിലൂടെ വന്ന് നോക്കിയപ്പോഴേക്കും മന്ത്രവാദിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മരപ്പെട്ടി ഉണ്ടല്ലോ, ആ സ്റ്റേജ്, ഇതിന്റെ ഉള്ളിൽ നിന്നും തല ഒരിച്ചിരി പുറത്തേക്കിട്ടിട്ട് ആ ഒരു രൂപം അവനെ നോക്കി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൊറിയുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ, അവന്റെ മക്കളെ എങ്ങനെയാക്കും, അങ്ങനെ കൊല്ലും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത രീതിയിൽ പറഞ്ഞപ്പോൾ പെഡ്രോയ്ക്ക് ആ ഒരു ദേഷ്യം അടക്കാനായില്ല. ഇനി എന്തൊക്കെ വന്നാലും ഈ ചെകുത്താനെ കൊല്ലാതെ ഞാൻ പോയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പിന്റെ ഒരു വടിയെടുത്ത് ഇതിന്റെ തല തല്ലി പൊളിച്ചു കളയാണ്. ആ ഒരു മനുഷ്യൻ അവസാനം ചത്ത് മലച്ച് വീഴാണ്. ഇതേ സമയത്തിന് അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ എല്ലാവരും ഒത്ത് ഭയങ്കരമായിട്ടുള്ള ചിരി. കാരണം ഇതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഇവർ കാത്തിരുന്നത്. ഇത് തന്നെയായിരുന്നു സംഭവിക്കേണ്ടിയിരുന്നത്. ഇപ്പോ ചത്ത് കിടക്കുന്ന ആ ഒരു ബോഡി ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ നിന്നും വല്ലാത്ത രീതിയിലുള്ള ഒരു ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു കുട്ടി പതിയെ പുറത്തേക്ക് വരുന്നുണ്ട്. അത് തന്നെയാണ് ആ ഒരു സാത്താൻ. ഞാൻ വിചാരിച്ചെന്തോ ഒരു ഘോരമായിട്ടുള്ള രൂപമായിരിക്കുന്നു. എന്തായാലും ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു കുട്ടിയുടെ രൂപമുള്ള ആ സാത്താൻ പതിയെ പുറത്തേക്ക് വരികയാണ്. പോകുന്ന വഴിയിൽ നമ്മുടെ പെഡ്രോ ഉണ്ടല്ലോ, അവന്റെ നെറ്റിയിൽ വിരൽ കൊണ്ട് ചോര കൊണ്ടുവന്ന് അവർ വരയ്ക്കുന്നുണ്ട്. ഇതിനുശേഷം ആ ഒരു കുട്ടികളെയും കൂട്ടിയിട്ട് ഈ സാത്താൻ മറ്റെങ്ങോട്ടോ പോവുകയാണ് കേട്ടോ. പേടിച്ച് വിറച്ച് ഒരു പരുവായി പോയിട്ടുണ്ട് നമ്മുടെ പെഡ്രോ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ പതിയെ നോർമലാവുകയാണ്. വണ്ടി എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലെത്തി നോക്കിയപ്പോൾ അനിയൻ അവിടെ ജീവനോടുണ്ട്, അവന് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ അമ്മയെക്കുറിച്ച് ചോദിച്ച സമയത്ത് അമ്മയെ കാണാനില്ല, അമ്മ മിസ്സിംഗ് ആണെന്നുള്ള കാര്യം ജിമ്മി പറയാണ്. അതുപോലെ തന്നെ പെഡ്രോയുടെ ഭാര്യയുടെ കാര്യം, പിന്നെ രണ്ടാമത്തെ മകന്റെ കാര്യം, ഇതൊക്കെ കുറച്ച് വിഷമമുണ്ടെങ്കിലും അവനോട് പറഞ്ഞു. കാര്യങ്ങൾ പെഡ്രോയ്ക്ക് മനസ്സിലായി. എന്തായാലും ബാത്റൂമിൽ പോയിട്ട് നന്നായിട്ടൊന്ന് കുളിക്കുകയാണ്. എന്തായാലും ഒരു മകനെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞല്ലോ. അതായത് വയ്യാത്ത ആ ഒരു കുട്ടിയുണ്ടല്ലോ അവനെ തന്നെ ഇപ്പൊ നന്നായിട്ട് കുളിച്ച് വാഷ് ചെയ്തിട്ടും നെറ്റിയിലുള്ള ആ ഒരു എന്താ പറയാ രക്തത്തിന്റെ വിരൽപ്പാട് അത് മാത്രം പോകുന്നില്ല, അത് അവിടെ തന്നെ അങ്ങനെ ഉണ്ട്. ഇതേ സമയത്ത് തന്നെ പെഡ്രോയുടെ അനിയനുണ്ടല്ലോ ജിമ്മി, അവനൊരു കാര്യം ഓർമ്മ വരികയാണ്. ഇന്നലെ രാത്രിയല്ല, ഒരു 2 ദിവസം മുന്നേ ഇവരുടെ വീടിന്റെ കതവിലെ ഒരുത്തൻ വന്ന് മുട്ടിയിൽ ഒരു ചെറുക്കൻ, ആ മേരിയുടെ മകൻ, അവൻ ഇപ്പോഴും ആ ഒരു ഷെഡിൽ തന്നെ ആയിരിക്കുമോ, കാരണം അവിടെ പോയി കിടക്കാനാണ് അവനോട് പറഞ്ഞത്. എന്തായാലും ജിമ്മി ഇപ്പോ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ്. അവൻ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവിടെ എത്തിയ സമയത്താണ് ഈ ചെറുക്കൻ ഒരു സത്യം ജിമ്മിയോട് തുറന്നു പറയുന്നത്. അതായത് നമ്മുടെ കഥയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട ആ ഒരു ഫാദറിന്റെ കൊലപാതകം ഉണ്ടല്ലോ, അത് ചെയ്തത് മറ്റാരുമല്ല, ഈ ചെറുക്കൻ തന്നെയാണ്. അതായത് ഇവനിങ്ങനെ ജിമ്മിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, രാത്രിയാകുന്ന സമയത്ത് എന്റെ ചെവിയിൽ ആരോ ഒരാളിങ്ങനെ വന്ന് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലേക്ക് ഒരു ഫാദർ വരുന്നുണ്ട്, അത് ചെകുത്താനാണ്, അതിനെ പോയി കൊല്ലാൻ കൊല്ലാൻ. അതനുസരിച്ചാണ് ഞാൻ ആ ഒരു ഫാദറിനെ കൊന്നതും അദ്ദേഹത്തിന്റെ ശരീരം വെട്ടി 2 കഷ്ണമാക്കി 2 ഭാഗത്ത് കൊണ്ടുപോയിട്ടതും. അതുപോലെ എന്റെ അമ്മയെ കൊന്നു തിന്നത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. അതും ആ ഒരു ചെകുത്താൻ തന്നെ എന്റെ ചെവിയിൽ അങ്ങനെ ഓതുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം സഹികെട്ടാണ് ഞാൻ അത് ചെയ്തത്. ഇത് കേട്ട സമയത്ത് ജിമ്മി ആകെ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ ഇതെന്തൊക്കെയായി കേൾക്കുന്നേ, മനുഷ്യനൊരു പരിധിയില്ലേ കേൾക്കുന്നതിനും കാണുന്നതിനൊക്കെ. അങ്ങനെ അന്നേ ദിവസം രാത്രിയായിട്ടുണ്ട്. ഇപ്പോ പെഡ്രോ ഉണ്ടല്ലോ, അവന്റെ മകനായിട്ടുള്ള ആ ഒരു ചെറുക്കന്റെ കൂടെയാണ്. അവനാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എന്തൊക്കെയോ ചില ഡിസബിലിറ്റീസ് ഉണ്ട്. അവനങ്ങനെ ആ ഒരു വല്ലാത്ത ഭാവത്തിൽ ചെയറിൽ ഇരുന്നുകൊണ്ട് ഭക്ഷണങ്ങളൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെഡ്രോയ്ക്ക് എന്ത് തോന്നുകയാണ്. പതിയെ അവന്റെ അടുത്തേക്ക് ചെന്ന് നോക്കി. അപ്പൊ വായുടെ ഒരു സൈഡിലായിട്ട് എന്ത് തൂങ്ങിക്കിടക്കുന്നു. അവന്റെ വായ തുറന്നിട്ട് അവന്റെ വായിൽ കൈയിട്ട് ആ തൂങ്ങി നിൽക്കുന്ന സാധനം പുറത്തേക്ക് വലിക്കുമ്പോൾ അത് മുടിയായിരുന്നു. പിന്നെയും അവന്റെ അണ്ണാക്കിലേക്ക് വിരലിട്ട് അവനെ കൊണ്ട് കക്കിക്കുകയാണത്. പതിയെ പതിയെ ആ ഒരു മുടി മുഴുവനായിട്ടും പുറത്തേക്ക് വരുന്നുണ്ട്. ആ മുടിയുടെ കൂടെ തന്നെ ഒരു ചെയിനും ഉണ്ടായിരുന്നു. അതങ്ങനെ പിടിച്ച് കുറച്ചു നേരം ആലോചിച്ചപ്പോൾ പെഡ്രോ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലായി. കാരണം മകന്റെ വായിൽ നിന്നും കിട്ടിയ ആ ഒരു ചെയിന് മറ്റാരുടേതല്ല, അവന്റെ അമ്മയുടെ ചെയിൻ തന്നെയാണ്. പെഡ്രോയുടെ അമ്മയും അതുപോലെ തന്നെ എന്താ പറയുക മൂത്ത മകനെ മാത്രം ഇവിടെ ആക്കിയിട്ട് പോയ സമയത്ത് അവന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ചെകുത്താന് പൂർണ്ണമായിട്ടും പെഡ്രോയുടെ അമ്മയെ തിന്ന് തീർത്തതാണിത്. എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ആ മനുഷ്യൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അലറി കരയാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ജിമ്മി അങ്ങോട്ടേക്ക് വന്നിട്ട് കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പെഡ്രോ കാര്യങ്ങളൊക്കെ പറയാണ്. അതായത് മരണം വരെ ഇവർക്ക് രണ്ടുപേർക്കും സമാധാനം കിട്ടാത്ത രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് ആ ചെകുത്താൻ ഇവരുടെ ലൈഫിൽ ചെയ്തു വെച്ച് പോയിരിക്കുന്നത്. എന്തായാലും ഇത്രയും കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. അല്ലാതെ നമ്മുടെ മലയാള സിനിമ പോലെ ലാസ്റ്റ് ഒരു ഭട്ടത്തിരി വന്നിട്ട് ഈ ആത്മാവിനെടുത്ത് ഒരു കുപ്പിയിലടച്ച് മരത്തിലടിച്ച് കയറ്റിയാലൊന്നും പോകുന്ന ജാതി പ്രേതങ്ങളല്ല ഇത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥയല്ല ഇത്. അവസാനം ജയിച്ചത് പൈശാചികമായിട്ടുള്ള ആ ഒരു ശക്തി തന്നെയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള കഥകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ള മറ്റേതെങ്കിലും സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. എന്തായാലും മറ്റൊരു നല്ല കഥയുമായിട്ട് നാളെ തന്നെ ഞാൻ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.